എല്ലാവർക്കും വീണ്ടും നമ്മുടെ സാമ്പത്തിക ചിന്തയുടെ ഈ എപ്പിസോഡുകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്കൊരു സാമ്പത്തിക മേക്ക് ഓവറിനെ കുറിച്ച് ചിന്തിച്ചാലോ? പലതരം മേക്ക് ഓവറുകൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഇന്ന് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാമ്പത്തിക മേക്ക് ഓവറാണ്. സൗന്ദര്യത്തിൻ്റെ മേക്ക് ഓവർ നമുക്കറിയാം അല്ലേ? അടിമുടി മാറ്റുന്നു, ഹെയർ സ്റ്റൈൽ മാറ്റുന്നു, ഫേഷ്യൽ എക്സ്പ്രഷൻസ് മാറ്റുന്നു, ബോഡി ലാംഗ്വേജ് മാറ്റുന്നു എന്ന് പറയുന്ന പോലെ സാമ്പത്തിക രംഗത്തൊരു മേക്ക് ഓവർ എപ്രകാരമാകണം? എന്തിനാണ് ഇങ്ങനത്തെ ഒരു മേക്ക് ഓവർ എന്ന ചോദ്യത്തിലേക്ക് നമുക്ക് ആദ്യം വരാം. പലരും എന്നോട് പറയാറുണ്ട്, ടീച്ചറെ അധ്വാനിക്കുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്, പണം സമ്പാദിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ഒന്നിനും തികയുന്നില്ല. ഇത് ഞാൻ സ്ഥിരമായി കേൾക്കുന്ന പല്ലവിയാണ്. ചിലരെന്നോട് പറയാറുണ്ട്, സമ്പാദിക്കുന്നത് മുഴുവൻ ഓട്ടസഞ്ചിയിലേക്കാണോ പോകുന്നതെന്ന് തോന്നിപ്പോകുന്നുണ്ട്. വരവുണ്ട്, ചിലവുണ്ട്, പക്ഷേ രണ്ടും കൂട്ടിമുട്ടുന്നില്ല. രണ്ടറ്റവും കൂട്ടിമുട്ടാൻ വേണ്ടി ഞങ്ങൾ കഷ്ടപ്പെടുമ്പോൾ അവർ അറ്റങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവർ എന്ന് ഉദ്ദേശിക്കുന്ന സമൂഹമാണ്, മറ്റുള്ളവർ. നമ്മളെങ്ങനെ ജീവിക്കണം, എന്താണ് ചെയ്യേണ്ടത്? സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ രണ്ട് തരത്തിൽ നമ്മളിതിനെ സമീപിക്കണം. ഒന്ന്, വരുമാനം വർദ്ധിപ്പിക്കുക. രണ്ട്, ചിലവ് കുറയ്ക്കുക. ചിലവ് നിയന്ത്രിക്കുക എന്നുള്ളത് വ്യക്തിപരമായി നല്ലൊരു കാര്യമാണെങ്കിലും എല്ലാവരും കൂടി ചിലവ് നിയന്ത്രിച്ചാൽ നാട് പോകും കേട്ടോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു കുടുംബം കഞ്ഞിയും പയറും മതിയെന്ന് ചിന്തിച്ചാൽ നല്ലതാണ്, ആ കുടുംബത്തിന് നല്ലതായിരിക്കും. പക്ഷേ കേരളത്തിലെ എല്ലാ കുടുംബങ്ങളും കൂടി അങ്ങനെ ചിന്തിച്ചാൽ കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി താഴോട്ട് പോകും, നമുക്കറിയാമല്ലോ അല്ലേ? അപ്പം ചിലവാണ് ഒരു ഇക്കോണമിയെ, ഒരു സാമ്പത്തിക വ്യവസ്ഥിതിയെ പിടിച്ചു നിർത്തുന്നത്. അതുകൊണ്ട് ചിലവ് ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ പറ്റത്തില്ല. അനാവശ്യ ചിലവുകൾ കുറയ്ക്കാം. അനാവശ്യ ചിലവുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പറയുകയെ, ഞങ്ങളിങ്ങനെ പറയാറുണ്ട്, if you buy things you don't need, you have to sell things you need. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ നിങ്ങളിപ്പോൾ മേടിക്കാൻ തുടങ്ങിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പല സാധനങ്ങളും ഭാവിയിൽ വിൽക്കേണ്ടി വരും ജീവിക്കാൻ. അപ്പം ആ അവസ്ഥയിലേക്ക് എത്തരുത്. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ തലം, ആദ്യത്തെ തലം ഞാൻ പറഞ്ഞു ചിലവ് നിയന്ത്രിക്കുക, രണ്ടാമത്തെ തലം വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. വരുമാനം എങ്ങനെ വർദ്ധിപ്പിക്കാം? സാമ്പത്തിക ശാസ്ത്രത്തിൽ ഞങ്ങൾ ഉപയോഗിക്കുന്നൊരു വാക്കാണ്, സാമ്പത്തിക ശാസ്ത്രജ്ഞർ ഉപയോഗിക്കുന്നൊരു വാക്കാണ് പ്രൊഡക്ഷൻ പോസിബിലിറ്റി ഫ്രോണ്ടിയർ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഉൽപ്പാദന സാധ്യത അതിർത്തി, എ ബൗണ്ടറി.
പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനായ പോൾ എ സാമുവൽസൺ മുന്നോട്ട് വെച്ച തിയറിയാണ്. അല്ലെങ്കിൽ ഈ തിയറി ഡെവലപ്പ് ചെയ്യുന്നതിൽ വളരെ ഗണ്യമായ സംഭാവന നൽകിയ വ്യക്തിയാണ് ഈ പോൾ എ സാമുവൽസൺ. അദ്ദേഹം പറയുന്നത്, ഒരു വ്യക്തി ലഭ്യമായ വിഭവങ്ങളും സാങ്കേതികവിദ്യയും പരമാവധി ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു പരമോന്നത അവസ്ഥയുണ്ട്. ഒന്നും മനസ്സിലായില്ലെന്ന് എനിക്കറിയാം, കാരണം കട്ടിയായ സാമ്പത്തിക ശാസ്ത്രമാണ് പറഞ്ഞത്. ഞാനതിനെ ഒന്ന് സിമ്പിളാക്കാം. ഞാനത് സിമ്പിളാക്കുമ്പോൾ അത് ഇപ്രകാരമാണ്. നമുക്ക് ലഭ്യമായ കഴിവുകൾ, സാധ്യതകൾ, ഒരു പക്ഷേ നമുക്ക് സമയമുണ്ട്, ആരോഗ്യമുണ്ട്, ചില മേഖലകളിൽ വിദ്യാഭ്യാസമുണ്ട്, ചില സ്കില്ലുകൾ, നിപുണത ഉണ്ട്. ഇങ്ങനെ ലഭ്യമായ എല്ലാ വിഭവങ്ങളും അതിൻ്റെ മാക്സിമത്തിൽ ഉപയോഗിച്ചാൽ, പരമാവധി ഉപയോഗിച്ചാൽ നമുക്ക് എത്തി നിൽക്കാവുന്ന വരുമാനത്തിൻ്റെ ഒരു പരിധിയുണ്ട്. അതാണ് പ്രൊഡക്ഷൻ പോസിബിലിറ്റി ഫ്രോണ്ടിയർ എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് ഉൽപ്പാദന സാധ്യത അതിർത്തി. അതിനപ്പുറത്തോട്ട് നമുക്ക് പറ്റത്തില്ല, കാരണം നമുക്ക് ലഭ്യമായ വിഭവങ്ങൾ കൊണ്ട് മാക്സിമം ഇതാണ്. അതിനുള്ളിലാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഞങ്ങൾ പറയും അണ്ടർ യൂട്ടിലൈസേഷൻ എന്ന് പറയും. ഉള്ള വിഭവങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കുട്ടികൾ എന്നോട് പറഞ്ഞു, മിസ്സെ പരീക്ഷ പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറയും. ഞാൻ പറയും പ്രാർത്ഥിക്കാം, പക്ഷെ ഒരു കുഴപ്പമുണ്ട്. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുകയുള്ളൂ, ദൈവമേ ഓരോരുത്തർക്കും അവരുടെ പ്രയത്നത്തിനനുസരിച്ച് ഫലം കൊടുക്കണമേ എന്ന്. എൻ്റെ മിസ്സെ അങ്ങനെ പ്രാർത്ഥിക്കില്ലേ, കാരണം മാക്സിമം പ്രയത്നിച്ചിട്ടില്ലെന്ന് അവർക്കറിയാം. മിസ് അങ്ങനെയൊന്നും വേണ്ടാത്തൊന്നും പ്രാർത്ഥിക്കല്ലേ. നമ്മൾ എത്രത്തോളം എഫേർട്ട് നമ്മുടെ സാമ്പത്തിക മേഖല മെച്ചപ്പെടാൻ ഇടുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ടത്. അപ്പോൾ അതാണ് ഈ ഉൽപ്പാദന സാധ്യത പരിധി എന്നൊക്കെ പറയുന്നത്. അതായത് ഒരു മൊത്തത്തിൽ വ്യക്തിപരമായി മാത്രമല്ല, ഒരു രാജ്യത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ് potential GNP, actual GNP എന്ന് പറയും. പൊട്ടൻഷ്യൽ GNP എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പരമോന്നത സാധ്യതാ അതിർത്തിയാണ്. ഒരു രാഷ്ട്രം അല്ലെങ്കിൽ ഒരു രാജ്യം, ഒരു വ്യവസ്ഥിതി, അവർക്ക് ലഭ്യമായ എല്ലാ വിഭവങ്ങളും, അവിടെ ഹ്യൂമൻ റിസോഴ്സ് ഉണ്ടാകാം, മെറ്റീരിയൽ റിസോഴ്സ് ഉണ്ടാകാം, എന്ന് പറഞ്ഞാൽ മനുഷ്യ വിഭവങ്ങളുണ്ടാകാം, മനുഷ്യേതര വിഭവങ്ങളുണ്ടാകാം. ഇതെല്ലാം മാക്സിമം ഉപയോഗിക്കുകയാണെങ്കിൽ ആ രാജ്യത്തിന് എത്തിച്ചേരാൻ പറ്റുന്ന ഉൽപ്പാദനത്തിൻ്റെ മാക്സിമം പരിധിയാണ് പൊട്ടൻഷ്യൽ GNP. GNP എന്ന് പറഞ്ഞാൽ ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ് എന്ന് പറയും. അതായത് ഇത് എക്കണോമിക്സ് വാക്കുകളാണ്. മൊത്തത്തിലുള്ള ഉൽപ്പന്നത്തിൻ്റെ മാക്സിമം ലെവൽ. ആക്ച്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ളത് എന്ന് പറഞ്ഞാൽ ലഭ്യമായ എല്ലാ വിഭവങ്ങളും ഉപയോഗിക്കാത്തത് കൊണ്ട് ഇപ്പോൾ എത്തിച്ചേരുന്ന തലം. വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ഒരു വിദ്യാർത്ഥി തനിക്ക് ലഭ്യമായ കഴിവുകൾ, ബുദ്ധിശക്തി, ഓർമ്മശക്തി, സമയം, ആരോഗ്യം, വീട്, മറ്റ് സാധ്യതകളെല്ലാം മാക്സിമം ഉപയോഗിക്കുകയാണെങ്കിൽ ആ കൊച്ചിന് കിട്ടാൻ സാധ്യതയുള്ള മാർക്ക് പൊട്ടൻഷ്യൽ മാർക്കാണ്.
എന്നാൽ ആക്ച്വൽ മാർക്കോ അതിൽ താഴെയാണ്. പൊട്ടൻഷ്യൽ മാർക്ക് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം 98 ആണെങ്കിൽ ആക്ച്വലി ആ കുട്ടിക്ക് കിട്ടുന്നത് ഒരു 80 ആയിരിക്കും. ഇവ തമ്മിലുള്ള വ്യത്യാസമുണ്ടല്ലോ. ഈ ഉദാഹരണത്തിൽ ഇപ്പോൾ നമ്മൾ 18 എന്ന് പറഞ്ഞ പോലെ ഇവ തമ്മിലുള്ള വ്യത്യാസത്തെയാണ് നമ്മൾ വികസനമില്ലായ്മ എന്ന് പറയുന്നത്, എത്തിച്ചേർന്നിട്ടില്ല. അപ്പോൾ സാമ്പത്തികം നമ്മൾ മെച്ചപ്പെടണമെങ്കിൽ നമ്മുടെ വിഭവങ്ങളെ മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതാണ്. വരുമാനം രണ്ട് രീതിയിലാണ്. ഒന്നൊരു സ്ഥിര വരുമാനം, അത് ശമ്പളമോ മറ്റു വലതോ ആകാം. രണ്ടൊരു വ്യതിയാന വരുമാനം എന്ന് പറയുക, flexible income. One is a fixed income, the other is flexible income. Fixed income സ്ഥിരമായതുകൊണ്ട് നമുക്ക് ഗ്യാരണ്ടീഡാണ്. മറിച്ച് ഫ്ലെക്സിബിൾ വരുമാനം മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് രണ്ടും നമുക്ക് ആവശ്യമാണ്. അതായത് ഇപ്പോൾ ഫ്ലെക്സിബിൾ ഇൻകം ഒരാളുടെ കല, കായികം, വിനോദം, യാത്രകൾ, ബ്ലോഗുകൾ, രചനകൾ തുടങ്ങിയ പലതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും ഇരിക്കുന്നത്. പാടുന്നവർ, ഡാൻസ് കളിക്കുന്നവർ, അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നവർ, അങ്ങനെയൊക്കെ ഫ്ലെക്സിബിൾ ഇൻകം. സ്ഥിര ഇൻകം എന്ന് പറയുന്നത് ഒരു 9 to 5 ജോബിനെയാണ്. ഒരാളൊരു സ്ഥലത്ത് നിന്ന് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ജോലി ചെയ്ത് അങ്ങനെ 30 ദിവസത്തെ ജോലിക്ക് അല്ലെങ്കിൽ ഒരാഴ്ചത്തെ ജോലിക്ക് കിട്ടുന്ന ആകെ തുകയാണ് നമ്മൾ സ്ഥിര വരുമാനം എന്ന് പറയുന്നത്. ചിലരെ സംബന്ധിച്ചുള്ള ഇത് രണ്ടും ഒന്നാണ്. രണ്ടും കൂടി ഒന്നിച്ചു പോയാൽ, അതായത് ഒരാൾ തൊഴിലും പാഷനും, പാഷൻ എന്ന് പറഞ്ഞാൽ അഭിരുചിയാണ്, അഭിനിവേശം തരുന്ന ഏത് കലാപരമോ കായികപരമോ നിപുണനപരമായ മേഖലയാണ് നമ്മൾ പാഷൻ എന്ന് വിളിക്കുന്നത്. തൊഴിലും പാഷനും ഒന്നിച്ചു പോയാൽ ബ്യൂട്ടിഫുൾ, മനോഹരമാണ്. പക്ഷെ പലർക്കും അങ്ങനെയല്ല. തൊഴിലവരുടെ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ടതും സ്ഥിര വരുമാനം തരുന്നതും, പാഷൻ അവരുടെ കലയുമായിട്ട് ബന്ധപ്പെട്ടതും ഫ്ലെക്സിബിൾ ഇൻകം തരുന്നതുമാണ്. പക്ഷെ രണ്ടും നമുക്ക് ആവശ്യമാണ്. 9 മുതൽ 5 വരെയുള്ള ജോലി തുടക്കത്തിൽ വളരെ ആവശ്യമാണ്. വ്യതിയാന വരുമാനം ചിലപ്പോൾ കിട്ടിയെന്നിരിക്കും, കിട്ടിയില്ലെന്നിരിക്കും, അത് മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മുടെ സാമ്പത്തിക രംഗം മെച്ചപ്പെടണമെങ്കിൽ പുതിയ വരുമാന സ്രോതസ്സുകൾ നമ്മൾ തന്നെ കണ്ടെത്തണം. എന്തെല്ലാം സാധ്യതകൾ, എന്തെല്ലാം പരിശ്രമങ്ങൾ അതിൻ്റെ കൂടെ വേണമെന്ന് സ്വയം കണ്ടെത്തണം. ചില 2, 3, 4 കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാണാൻ പറ്റും, വളരെ മനോഹരമായിട്ട്, ബാലൻസ്ഡായിട്ട്. എന്നാൽ വീട്ടുകാരോടൊപ്പം ചിലവഴിക്കാനുള്ള ക്വാളിറ്റി ടൈമും അവർ കണ്ടെത്തുന്നത് കാണാം. അത് ചില മനുഷ്യർക്ക് ജീവിതത്തെ ക്രമീകരിക്കാനുള്ള കഴിവാണ്. അപ്പോൾ നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ മേക്ക് ഓവറിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം. ഇങ്ങനെ നമുക്കൊരു മേക്ക് ഓവർ ചെയ്യണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ സാമ്പത്തിക യാത്രയുടെ ചില പടവുകൾ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അതിൽ ഒന്നാമത്തെ പടവുകൾ ഒരു സർവൈവൽ സ്റ്റേജാണ്. സർവൈവൽ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു വിവാഹം കഴിഞ്ഞ് തുടക്കത്തിൽ ഒരു ജോലിയൊക്കെ കിട്ടി ജീവിതം ആരംഭിക്കുന്നവർക്കറിയാം, അതൊരു സർവൈവൽ സ്റ്റേജാണ്. സർവൈവൽ എന്നുള്ള വാക്ക് അതിജീവനം എന്നാണ് പറയുന്നത് അല്ലേ? ജീവിക്കാൻ കിടന്ന് കഷ്ടപ്പെടുന്നതാണ് അതിജീവൻ അല്ലേ? എന്നിട്ട് അതിൽ നിന്ന് നേടി പുറത്തു വരുന്നതിനെയാണ് നമ്മൾ അതിജീവനം എന്നൊക്കെ പറയുന്നത്.
അപ്പോൾ തുടക്കത്തിൽ ഒരു അതിജീവനത്തിൻ്റെ സ്ട്രഗിള്, സർവൈവലിൻ്റെ സ്ട്രഗിളാണ്. അതായത് ഇപ്പോൾ ശമ്പളക്കാരനാണെങ്കിൽ 1-ാം തീയതി ശമ്പളം കിട്ടി 10-ാം തീയതി ആകുമ്പോഴേ ശമ്പളം തീർന്നു. പിന്നെ 20 ദിവസം കൂടിയുണ്ട്. ആരോട് കാശ് കടം ചോദിക്കും, എവിടെ കടം ചോദിക്കും, ഇത് പണയം വെക്കണമോ, അത് അങ്ങോട്ട് കൊടുക്കണോ, ഇത് ഇങ്ങോട്ട് മറിക്കണമോ, EMI മുടങ്ങിയല്ലോ എന്നൊക്കെ ചിന്തിച്ച് ആദി പിടിക്കുന്ന അവസാനത്തെ 15 ദിവസം. ബിസിനസ്സുകാരനാണെങ്കിലും കിടന്നാൽ ഉറക്കം വരാത്ത ബിസിനസ്സുകാർ, നാളെ വരുന്ന ചരക്ക് വണ്ടി വരുന്നു, നാളെ വണ്ടിക്ക് ഇത്ര കൊടുക്കണം, അതിൻ്റെ ചെക്ക് പാസ്സാകുമോ, പാസ്സായില്ല, ചെക്ക് പാസ്സാകാൻ ബാങ്കിലുണ്ടോ, ഇതൊക്കെ ഒരു സർവൈവൽ സ്റ്റേജാണ്. തുടക്കക്കാർക്കൊരു സർവൈവൽ സ്റ്റേജുണ്ട്. രണ്ടാമത്തെ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തണം. അപ്പോൾ 20കളിലോ 30കളിലോ സർവൈവൽ സ്റ്റേജ് ആണെങ്കിൽ 40കളിലെങ്കിലും, ഒരുവൻ്റെ പ്രായം വെച്ച് പറയുന്ന കേട്ടോ, 40കളിലെങ്കിലും ഒരു സ്റ്റെബിലിറ്റി സ്റ്റേജിൽ വരണം. സ്റ്റെബിലിറ്റി സ്റ്റേജ്, രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് അത്യാവശ്യം ബില്ലൊക്കെ അടയ്ക്കാൻ പറ്റുന്നുണ്ട്, ലോണൊക്കെ അടയ്ക്കാൻ പറ്റുന്നുണ്ട്, EMI അടയ്ക്കാൻ പറ്റുന്നുണ്ട്, വണ്ടിയുടെ ലോൺ തീർന്ന്, ഹൗസിംഗ് ലോൺ പിന്നെ 10-30 കൊല്ലത്തേക്കായതുകൊണ്ട് അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നൊരു പ്രക്രിയയാണ്. എന്നാലും ചില കടങ്ങൾ, ചില വ്യക്തികളോട് മേടിച്ച കടങ്ങൾ അല്ലെങ്കിൽ ചില പേഴ്സണൽ ലോണുകളൊക്കെ അടയ്ക്കാൻ പറ്റുന്നുണ്ട്. ആ അവസ്ഥയാണ് നമ്മൾ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ വേറെ ആരോടും കടം ചോദിക്കാതെ അത്യാവശ്യം എൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ അടുത്ത സ്റ്റേജിനെ നമ്മൾ വിളിക്കുന്നത് കംഫർട്ട് സ്റ്റേജ് എന്നാണ്. ഒന്നുകൂടി പറയാം, ആദ്യത്തെ സർവൈവൽ സ്റ്റേജായിരുന്നു, രണ്ടാമത്തെ ഒരു സ്റ്റെബിലിറ്റിയുടെ സ്റ്റേജാണ്, മൂന്ന് കംഫർട്ട് സ്റ്റേജാണ്. ജീവിതത്തിൽ അത്യാവശ്യം കംഫർട്ടുകൾ അല്ലെങ്കിൽ സുഖം, ഒരു ലൈഫ് സ്റ്റൈലൊരു മാറ്റമുണ്ട്. എനിക്ക് സ്വന്തമായിട്ട് നല്ലൊരു വണ്ടിയായി, സ്വന്തമായിട്ടൊരു വീടായി, മക്കൾക്കൊരു നല്ല ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ വിനോദത്തിനൊക്കെ പോകാൻ പറ്റുന്നുണ്ട്, പിള്ളേരുമൊക്കെ ആയിട്ട് ഫാമിലി ഔട്ടിങ്ങിന് സാധിക്കുന്നുണ്ട്, ചില തീർത്ഥയാത്രകളോ ഒക്കെ, അതായത് ലൈഫ് സ്റ്റൈലൊരു മാറ്റം, അതൊരു കംഫർട്ട് സ്റ്റേജാണ്. നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തെ ഒന്ന് സ്നേഹിച്ചു തുടങ്ങുന്നു. ആദ്യത്തെ സ്റ്റേജിലൊക്കെ നമ്മുടെ ജീവിതത്തിൽ തത്രപ്പാടാണ്, ജീവിക്കാനുള്ള തത്രപ്പാട്. ഒരു കംഫർട്ട് സ്റ്റേജിൽ നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തെ അല്പം അല്പം സ്നേഹിച്ച് തുടങ്ങുന്നു. ഈ കംഫർട്ട് സ്റ്റേജ് കഴിയുമ്പോൾ, അതായത് ഒരു 50 കഴിയുമ്പോൾ 60 കഴിയുമ്പോൾ ഞങ്ങൾ പറയാറുണ്ട് ഒരു ഫ്രീഡം സ്റ്റേജിലേക്ക് എത്തണമെന്ന്. ഫ്രീഡം സ്റ്റേജിലേക്ക് എത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജോലി ചെയ്യാതെയോ നമ്മൾ കഷ്ടപ്പെടാതെ തന്നെ ജീവിക്കാനുള്ള ഒരു ചെറിയ വരുമാനം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുക. ഇതാണ് റിട്ടയർമെൻറ്റ് ലൈഫിൻ്റെ പ്ലാനിങ് എന്നൊക്കെ പറയുന്നത്. റിട്ടയർമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് ഓടി നടക്കുന്നവർക്കറിയാം അന്ന് ഓടാനുള്ള ആരോഗ്യമോ അല്ലെങ്കിൽ സമയമോ ഒന്നും ഉണ്ടാകത്തില്ല. പക്ഷെ ആ സമയത്ത് നമുക്ക് ചിലവുണ്ട്. ആ ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിന് വേണ്ടിയുള്ള ചിലവല്ല, ചിലപ്പോൾ ഒരു രോഗി ശുശ്രൂഷയ്ക്കുള്ള ചിലവ്, അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് കെയർ അല്ലേ, അതിനുള്ള ചിലവായിരിക്കാം. അല്ലെങ്കിൽ മറ്റ് ചില യാത്രകൾക്കൊക്കെ ചിലവ് കൂടുന്നു. അതായത് ചെറുപ്പകാലത്ത് ഓടി നടന്ന് ബസ്സിലും അവിടെ ഇവിടെയൊക്കെ യാത്ര ചെയ്തവർക്ക് വേണമെങ്കിൽ പോകണമെങ്കിൽ അത് കുറച്ചുകൂടി നല്ല കംഫർട്ടബിളായിട്ടുള്ളൊരു വാഹനം വേണം. അവിടെ വർക്ക് is optional എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. വർക്ക് is optional. ജോലി ചെയ്യണേ ചെയ്യാം, ചെയ്യാതിരിക്കാം. പക്ഷേ ഒരു ഫ്രീഡത്തിൻ്റെ, ജോലി ചെയ്തില്ലെങ്കിലും എനിക്ക് മുന്നോട്ട് പോകാൻ, മക്കളെ ആശ്രയിക്കാതെ മുന്നോട്ട് പോകാനുള്ള ഒരു സ്റ്റേജ്. ഫൈനലി ഞങ്ങൾ പറയുന്ന ഒരു സ്റ്റേജ്, അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ പറയുന്ന സ്റ്റേജ്, ഒരു അബണ്ടൻസിൻ്റെ സ്റ്റേജാണ്.
നോക്കണം, തുടക്കത്തിൽ സർവൈവലിൽ ലോൺ അടയ്ക്കാനോ EMI അടയ്ക്കാനോ പെട്രോൾ അടിക്കാൻ പോലും കാശില്ലാണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നവർ ഒരു അബണ്ടൻസിൻ്റെ സ്റ്റേജിലേക്ക് വരുമ്പോൾ വേണമെങ്കിൽ ഒരു കുറച്ചുകൂടി സ്വസ്ഥമായി ശാന്തമായി, ധാരാളിത്തമല്ല അത്, അബണ്ടൻസ് എന്ന് പറഞ്ഞാൽ ധാരാളിത്തമല്ല, സമൃദ്ധിയുടെ വേറൊരു തലമാണ്. ഓക്കെ, എനിക്കാവശ്യമുള്ളതൊക്കെ ഉണ്ട് എന്നുള്ള ഒരു അവസ്ഥ. ഈ ഒരു അഞ്ച് അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകണതാണ് ഒരു മേക്ക് ഓവർ എന്ന് നമ്മൾ പറയുന്നത്. ഈ മേക്ക് ഓവർ സംഭവിക്കണമെങ്കിൽ കഠിനാധ്വാനം ആവശ്യമാണ്. അതിനാണ് ഞാൻ ഉൽപ്പാദന സാധ്യതാ വക്രത്തെക്കുറിച്ച് പറയുന്നത്. കഷ്ടപ്പെടാൻ പറ്റുന്ന കാലഘട്ടത്തിൽ ആരോഗ്യവും സമയവും കഴിവും ഒക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ചിലരവരുടെ ആരോഗ്യവും എല്ലാം മറന്ന് പണിയെടുക്കും, കുറച്ച് കാശുണ്ടാക്കും, വയസ്സാം കാലത്ത് എന്നിട്ട് ഈ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കാശ് മുഴുവൻ ചെലവഴിക്കും. ആ ഒരവസ്ഥ, ആ ഒരു ദുരവസ്ഥയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. എനിക്ക് അധ്വാനിക്കാൻ പറ്റുന്ന സമയത്ത് ഞാൻ അധ്വാനിക്കുന്നു. ഞാൻ മക്കൾക്ക് വേണ്ടി, എന്നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ജീവിതങ്ങൾക്ക് വേണ്ടി ഞാൻ കരുതുന്നു. കുറച്ച് നാൾ കഴിയുമ്പോൾ എനിക്കിത് പറ്റാതെ വരുന്നൊരു സ്റ്റേജിൽ, അവരെയും കൂടി സംരക്ഷിക്കേണ്ട ഒരു സ്റ്റേജിൽ, എന്നെ തന്നെ സംരക്ഷിക്കേണ്ട ഒരു സ്റ്റേജിലേക്ക് ഞാൻ എന്നെ എത്തിക്കുന്നു. അങ്ങനെ ഒരു അതിജീവനത്തിൽ നിന്ന് ഒരു സ്റ്റെബിലിറ്റിയിലേക്ക്, ഒരു സ്ഥിരതയിലേക്ക് വന്ന്, അവിടെ നിന്ന് ഒരു കംഫർട്ട് സോണിലേക്ക് വന്ന്, പിന്നെ ഒരു ഫ്രീഡത്തിലേക്ക് വന്ന്, പിന്നെ ഒരു അബണ്ടൻസിൻ്റെ സ്റ്റേജിലേക്ക് എത്തുന്നതിനെയാണ് സാമ്പത്തിക മേക്ക് ഓവർ എന്ന വാക്കുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ നമുക്ക് വരണമെങ്കിൽ, അങ്ങനെ സംഭവിക്കണമെങ്കിൽ സമ്പത്തിനോടുള്ള നമ്മുടെ മനോഭാവം മാറണം. To change your financial situation, you change your financial mind set എന്ന് പറയും. സാമ്പത്തിക മേഖലയിൽ നിങ്ങൾക്ക് വ്യത്യാസം വരണമെങ്കിൽ സാമ്പത്തികത്തോടുള്ള നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ ലൈഫ് കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എടുക്കുക. സാമ്പത്തിക മേഖലയെ കുറച്ചുകൂടി സീരിയസ്, കുറച്ചുകൂടി ഗൗരവപരമായിട്ട് എടുക്കുക. ചിലർ പറയാം, പണം വരും പോകും, ഇതേക്കുറിച്ചൊക്കെ എന്തിനാ അധികം ചിന്തിക്കണത്, നമ്മൾ അധ്വാനിച്ചാലും കഷ്ടപ്പെട്ടാലും പോകാനുള്ള സമയത്ത് പോകണം, പോകുമ്പം നമ്മളിതൊന്നും കൊണ്ടുപോകണില്ലല്ലോ, ഇതൊന്നും കെട്ടിപ്പിടിച്ചിട്ട് പോകണില്ലല്ലോ. ഇതൊക്കെ മടിയന്മാർ സ്ഥിരമായി ഉപയോഗിക്കുന്ന വരികളാണ്. പോകുമ്പോൾ നമ്മൾക്ക് കൊടുത്തിട്ട് പോകാൻ, ഞാൻ പറയാം, അടുത്ത തലമുറയ്ക്ക് കൈമാറിപ്പോകാൻ ഒരു അബണ്ടൻസിൻ്റെ ഒരു മേഖലയുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക്, നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ജീവിതങ്ങൾ അവർ കഷ്ടപ്പെടാതിരിക്കാൻ, ഞാൻ പോകുമ്പോൾ ഞാനൊന്നും കൊണ്ടുപോകുന്നില്ലെന്ന് പറഞ്ഞാലും എനിക്ക് കൈമാറ്റം, ടു ട്രാൻസ്ഫർ the money. സാമ്പത്തിക പ്ലാനിങ്ങിലൊരു പ്രധാനപ്പെട്ട ഏരിയയാണ് ട്രാൻസ്ഫർ. ഫിനാൻഷ്യൽ പ്ലാനിങ്ങിൽ നമ്മൾ പല എപ്പിസോഡുകളിലും കണ്ടു അല്ലേ, വരവ്, ചിലവ്, കടം, സമ്പാദ്യം, നിക്ഷേപം, കൈമാറ്റം, 6 മേഖലകളാണ് ഉള്ളത്. വരവ്, ചിലവ്, കടം, സമ്പാദ്യം, നിക്ഷേപം, കൈമാറ്റം. ഈ കൈമാറ്റം ചെയ്യുന്ന മേഖലയ്ക്ക് വേണ്ടിയാണ് വേണ്ടത്. അല്ലാണ്ട് മരിക്കുമ്പോൾ ഞാനൊന്നും കൊണ്ടുപോകുന്നില്ലല്ലോ എന്നും പറഞ്ഞിട്ട് ഈ മടിയന്മാരാണ് പറയുന്നത്, എന്നാൽ ഇപ്പോൾ ഒന്നും പണിയൊന്നും എടുക്കണ്ട, ഒന്നും ഉണ്ടാക്കണ്ട. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഫിനാൻഷ്യൽ ലൈഫിനെ സീരിയസ് ആയിട്ട് എടുക്കുക. സാധാരണ ഞാൻ കണ്ടുവരുന്നൊരു പ്രവണതയാണ് the rich buy the time and the poor sell it.
പണമുണ്ടാക്കണമെന്നുള്ളവർ മറ്റുള്ളവരുടെ സമയത്തെ അവരെടുത്ത് ഉപയോഗിക്കും. പണമുണ്ടാക്കണമെന്ന് ചിന്തയില്ലാത്തവർ അവരുടെ സമയത്തെ അവർക്കങ്ങോട്ട് കൊടുക്കും. നമ്മുടെ സമയത്തെ മനോഹരമായിട്ട് ചെലവഴിക്കാൻ, ഉപയോഗിക്കാൻ. ഇപ്പം ഫിക്സഡ് വരുമാനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞാൽ അവിടെ നമ്മൾ സമയം കൊടുക്കണം. ഫ്ലെക്സിബിൾ വരുമാനത്തെ സംബന്ധിച്ചുമ്പോൾ നമ്മൾ പലരുടെയും സമയത്തെ നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ ഇത് രണ്ടും കൂടി ചേരുന്നൊരു സാമ്പത്തിക പ്ലാനിങ്, അങ്ങനെ നമുക്കത് ഉണ്ടാക്കണം, റവന്യൂ ഉണ്ടാക്കണം. ചില വ്യക്തികളൊക്കെ ചില ചെറുകിട സംരംഭ പദ്ധതികളൊക്കെ തുടങ്ങുമ്പോൾ ഞാൻ ചോദിക്കും, എങ്ങനെ ഈ ഐഡിയ കിട്ടി, എങ്ങനെ സാധിച്ചു ഈ ഒരു സംഭവം കൊടുക്കാൻ? ചിലപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുന്നൊരു പാത്രമായിരിക്കാം, ഒരു കട്ടൻ്റെ രീതികളായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാധനങ്ങൾ ഉൽപ്പന്നങ്ങളായിരിക്കാം, ചക്ക കൊണ്ടുള്ള വിവിധ വിഭവങ്ങളായിരിക്കാം. ഞാൻ ചോദിക്കും, എങ്ങനെ ഈ തോട്ട് പ്രോസസ്സ് ഈ സംരംഭത്തിന് എങ്ങനെയാണ് ക്ലിക്ക്, ഒരു സ്പാർക്ക് ഉണ്ടായത്? അപ്പോൾ അവരെന്നോട്, ടീച്ചറെ ഞാനൊരു പ്രശ്നം കണ്ടുപിടിച്ചു, മനുഷ്യർക്ക് ഇന്നത് ആവശ്യമാണ്, ഞാനൊരു പ്രശ്നം കണ്ടുപിടിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി, their problem, how can I make my revenue, your problem is my revenue. അപ്പോൾ അവരുടെ പ്രശ്നത്തെ എനിക്കെങ്ങനെ എൻ്റെ റവന്യൂ ആയിട്ട് മാറ്റാൻ പറ്റും, അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ എനിക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഉൽപ്പന്നത്തിൻ്റെ ഡിസൈനിലോ കെട്ടിലോ മട്ടിലോ ഗുണത്തിലോ കഴിവിലോ ഉപയോഗത്തിലൊക്കെ ഒരു മാറ്റം വന്ന് ഒരു സാധനം ലഭ്യമാക്കിയാൽ അതുകൊണ്ട് ധാരാളം ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തുന്നത് കേട്ടോ. ഇങ്ങനെ ലഭ്യമാക്കി കഴിഞ്ഞാൽ അവരുടെ പ്രശ്നം തീരുകയും ചെയ്യും, എനിക്ക് വരുമാനമാവുകയും ചെയ്യും. ആ രീതിയിലുള്ളൊരു കാഴ്ചപ്പാടാണ് നമുക്ക് വേണ്ടതല്ലേ. കാരണം സമ്പത്തുണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു ഗ്രീഡി ലാംഗ്വേജിൽ നിന്നല്ല ഞാൻ സംസാരിക്കുന്നത്, ഒരു ആർത്തിയുടെ ലാംഗ്വേജിൽ നിന്നല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ്റെ ലാംഗ്വേജിൽ നിന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു സാമ്പത്തിക അച്ചടക്കത്തിൻ്റെ ലാംഗ്വേജിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ അച്ചടക്കം വേണ്ട ഒരു മേഖലയാണ് സാമ്പത്തിക മേഖല, ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ. ചില ജീവിതങ്ങൾ, ചില കുടുംബങ്ങൾ തകരുന്നത് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും ആ കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം ലാക്ക് ഓഫ് ഫിനാൻഷ്യൽ ഡിസിപ്ലിനാണ്. എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം, വരുമാനം എങ്ങനെ വർദ്ധിപ്പിക്കണമെന്നും ചിലവെങ്ങനെ ചുരുക്കണമെന്നും ആ കുടുംബത്തിന് അറിഞ്ഞുകൂടാ. സ്വാഭാവികമായിട്ടും അവർ തകർന്നുകൊണ്ടേയിരിക്കും. എന്നിട്ട് ഈ തകർച്ചയിലോ അവർ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അവർക്കും ഇവർക്കും എല്ലാവർക്കും ഉണ്ട്, എനിക്ക് മാത്രമേ ഇല്ല, എന്നിട്ട് അവരും ആരും ഒന്നും എനിക്കൊന്നും തരുന്നുമില്ല. ഇങ്ങനെ പറയുന്ന ഒരു പരിതാപകരമായ സെൽഫ് പിറ്റിയുടെ സ്റ്റേജ്, അതൊരു സൈക്കോളജിക്കൽ ഡിസോർഡറാണ് അല്ലേ? ഒരു സെൽഫ് പിറ്റിയുടെ സ്റ്റേജിലേക്ക് അവരെത്തുകയാണ്. എന്നിട്ട് എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ, ഞാൻ ആശുപത്രി പോയി 2 ദിവസം കിടന്നാൽ ആരൊക്കെ കാണാൻ വരുന്നോന്ന് നോക്കാമായിരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സെൽഫ് പിറ്റിയിൽ അവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ സംസാരത്തിൽ മുഴുവൻ വന്നു കയറുന്നത് മുഴുവൻ ഒരു നെഗറ്റിവിസമാണ്. എന്ന് വെച്ചാൽ, ഓ എൻ്റെ ജീവിതം ഒരു പരാജയമായിപ്പോയി, കുഞ്ഞിലെ തുടങ്ങി എൻ്റെ അപ്പന് കാശില്ലായിരുന്നു, എൻ്റെ അപ്പൻ്റെ അപ്പനും കാശില്ലായിരുന്നു, എനിക്കും കാശില്ലായിരുന്നു, ഞങ്ങൾ ജനിച്ചതേ ദരിദ്രരായിട്ടാണ്, ഞങ്ങൾ ജീവിക്കണം ദരിദ്രരായിട്ടാണ്, ഞങ്ങൾ മരിക്കാൻ പോകണം ദരിദ്രരായിട്ടാണ്. ഇതെന്ത് പൊട്ട ചിന്ത.
ജനിക്കുമ്പോൾ ദരിദ്രരായിട്ട് ജനിച്ചേക്കാം, കുഴപ്പമില്ല, because നമ്മളെവിടെ ജനിക്കണമെന്ന് നമ്മളല്ല തീരുമാനിച്ചത്. ബട്ട് ഒരുവൻ ജനിക്കുന്നത് ദരിദ്രനാണെങ്കിൽ അത് അവൻ്റെ കുറ്റം കൊണ്ടല്ല. ഒരുവൻ മരിക്കുന്നതും ദരിദ്രനായിട്ടാണെങ്കിൽ അത് അവൻ്റെയും കൂടി കുറ്റം കൊണ്ടാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു ഫിനാൻഷ്യൽ ഡിസിപ്ലിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഒരു ഫൈനൽ. കാരണം എന്നാണെന്നറിയോ, നമ്മുടെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ടെങ്കിൽ നമ്മളാരാണെന്ന് നമ്മൾ മറന്നുപോകും. ചില മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട് അങ്ങനെ അല്ലേ? അവർ പണം ചെലവഴിക്കുന്ന രീതികൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവരാരാണെന്ന് അവർ മറന്നുപോയി. ഇനി നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഇല്ലെങ്കിൽ നമ്മളാരാണെന്ന് മറ്റുള്ളവരും മറന്നുപോകും. If you have more money in your hand, only you forget who you are. If you don't have enough money in your hand, the whole world will forget you who you are. ചില അല്പന്മാരെ നമ്മൾ കണ്ടിട്ടില്ലേ? ആവശ്യത്തിലധികം പണം വന്നു കഴിഞ്ഞപ്പം അവരാരാന്ന് അവർ മറന്നുപോയി, അവരുടെ ബന്ധങ്ങൾ മറന്നുപോയി, അവർ വളർന്ന വഴികൾ മറന്നുപോയി, അവർ താണ്ടിയ രീതികളൊക്കെ മറന്നുപോയി. എന്നിട്ട് അവരേതാണ്ട് നമ്മൾ മലയാളത്തിലിങ്ങനെ പുതുപ്പണക്കാർ എന്നൊരു വാക്കാണ് ഉപയോഗിക്കാറ്, പുതുപ്പണക്കാർ. ഈ പുതുപ്പണക്കാരുടെ ജീവിത രീതി കാണുമ്പോൾ അവർ മറന്നുപോയി അവരാരാണെന്ന്. അതുകൊണ്ട് ഒരുതരം ഷോ ഓഫാണ് ലൈഫ്. എന്നാൽ നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് കാശില്ലെങ്കിൽ ലോകവും മറന്നു പോകും കേട്ടോ നമ്മളാരാണെന്ന്. സുഹൃത്തുക്കളുണ്ടാകത്തില്ല, ബന്ധുക്കളുണ്ടാകത്തില്ല. ഒത്തിരി പേരുടെ പരിഭവവും പരിദേവനവും നമ്മൾ കേട്ടിട്ടില്ലേ? എന്നെ അവർ കല്യാണത്തിന് വിളിച്ചില്ല, എന്നെ അവർ പരിഗണിച്ചില്ല, കാരണം എനിക്ക് കാശില്ലല്ലോ. സെൽഫ് പിറ്റിയുടെ മറ്റൊരു തലത്തിലേക്ക് പോകുന്ന ചില മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് don't let money run your life. പണമല്ല നമ്മുടെ ജീവിതത്തെ നയിക്കേണ്ടത്, പണത്തിൻ്റെ അച്ചടക്കത്തോടു കൂടിയുള്ള സമീപനമാണ് നമ്മൾ നയിക്കേണ്ടത്. It should not be money, it should not be finance, but it should be financial discipline. അതാണ് നമ്മുടെ പോയിൻറ്റ്. ഫിനാൻഷ്യൽ മേക്ക് ഓവർ നന്നാകണമെങ്കിൽ പണമല്ല നമ്മളെ നയിക്കേണ്ടത്, പണത്തെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന അച്ചടക്കം, ഡിസിപ്ലിനാണ് നമ്മളെ കൈകാര്യം ചെയ്യേണ്ടത്. അതാണ് ഫിനാൻഷ്യൽ മേക്ക് ഓവർ എന്ന് നമ്മൾ പറയുന്നത്. കാരണം പണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു സ്കില്ലാണ്. ചിലർക്കത് നന്നായിട്ടുണ്ട്. ചില നല്ല ബിസിനസ്സുകാർ പെട്ടെന്ന് കയറി വരുന്ന ചില ബിസിനസ്സുകാരെ കാണുമ്പോൾ അധ്വാനിച്ച് ബുദ്ധി കൊണ്ട് അല്ലെങ്കിൽ പൈസ കൊണ്ട് കഴിവ് കൊണ്ട് സാഹചര്യങ്ങൾ അധ്വാനിച്ച് നേടിയെടുത്ത്, നമുക്കറിയാം ചില കമ്പനികൾ കടകളൊക്കെ തുറക്കുന്നതൊക്കെ ചെറിയ രീതിയിൽ തുടങ്ങി വലുതായിട്ട് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. So making money is a skill, but maintaining money is discipline. That's our point. Maintain ചെയ്തുകൊണ്ട് നിലനിർത്തിക്കൊണ്ടുപോവുക, നമ്മുടെ സാമ്പത്തിക നിലവാരത്തെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിനെയാണ് നമ്മൾ സാമ്പത്തിക അച്ചടക്കം എന്ന് പറയുന്നത്. അങ്ങനെ സാമ്പത്തിക അച്ചടക്കം നമ്മളിൽ ഉണ്ടാകുമ്പോഴാണ് നമുക്കൊരു ഫിനാൻഷ്യൽ മേക്ക് ഓവർ എന്നൊക്കെ വിളിക്കാൻ പറ്റുന്നത് അല്ലേ? അപ്പോൾ ചിലവ് അല്ലാതെ കുറയ്ക്കാൻ നമുക്ക് പറ്റത്തില്ല, ഒരു പരിധിക്ക് താഴോട്ട് ചിലവ് കുറയ്ക്കാൻ പറ്റത്തില്ല. പക്ഷേ വരുമാനം വർദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് പണം കയ്യിൽ നിൽക്കാതെ ഉഴലുന്നവർ, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവർ, ആത്മഹത്യ ചെയ്യാൻ പരിശ്രമിച്ചവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
പണവും സമയവും കൈകാര്യം ചെയ്യാൻ നമ്മൾ പഠിക്കുക. അത് കൈകാര്യം ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവർ അതറിയാവുന്നവർക്ക് വേണ്ടി എന്നും പണിയെടുത്തുകൊണ്ടേയിരിക്കും. തമാശയ്ക്ക് ഞങ്ങളിങ്ങനെ പറയാറുണ്ട്, പണമില്ലാത്തവന് പറ്റുബുക്ക്, പണമുള്ളവന് പാസ്ബുക്ക്, പണിയില്ലാത്തവന് ഫേസ്ബുക്ക്. തമാശയാണ് കേട്ടോ. പക്ഷേ അതിനകത്ത് വലിയ കുറേ കാര്യങ്ങൾ കിടപ്പുണ്ട്. പണമില്ലാത്തവനാണ് പറ്റുബുക്ക്. കട എഴുതി, കട ചെന്ന് വെച്ചുമ്പോൾ കട എഴുതിക്കോളാൻ പറയും. പറ്റുബുക്കിൽ എഴുതി കഴിഞ്ഞാൽ നാളെ തരാം, പിറ്റേ ദിവസം വീണ്ടും എഴുതിക്കാൻ നാളെ തരാം, ഇങ്ങനെ ഇങ്ങനെ മാസാവസാനം മുഴുവൻ തീർക്കാതെ പിന്നെയും കുറച്ചുകൂടി അടുത്ത മാസത്തേക്ക് മാറ്റി വയ്ക്കും അല്ലേ? പണമുള്ളവൻ്റെ ഈ പാസ്ബുക്കുണ്ട്, പാസ്ബുക്കിൽ പൈസ ഉണ്ടാകും അല്ലേ? ഫേസ്ബുക്കിനെ നമ്മളിങ്ങനെ കളിയാക്കാൻ പാടില്ല, കാരണം ഫേസ്ബുക്ക് നല്ലൊരു സോഷ്യൽ മീഡിയയാണ്. പക്ഷെ ചില മനുഷ്യരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പണിയെടുക്കാതെ ഈ സോഷ്യൽ മീഡിയയ്ക്ക് അഡിക്റ്റായിട്ടിരിക്കുന്നവർ. ജോലി ചെയ്യേണ്ട സമയത്ത് സോഷ്യൽ മീഡിയയ്ക്ക് അഡിക്റ്റായിട്ടിരുന്നു കൊണ്ട് ആ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുകയാണ്. അതുകൊണ്ട് ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ നമുക്ക് ആവശ്യമാണ്. ഒരു സ്ത്രീ ഒരു ദിവസം എന്നോട് പറയുകയാണേ, എൻ്റെ ടീച്ചറെ, എൻ്റെ പേഴ്സ് സവോള പോലെയാണ്. ഞാൻ എന്താണ് സവോളയ്ക്ക് എന്താ ടീച്ചറെ തുറക്കും തോറും കരച്ചിൽ വരിക. അതുകൊണ്ട് തുറക്കും തോറും കരച്ചിൽ വരുന്ന സവോള പോലെ ആകരുത് നമ്മുടെ പേഴ്സ്. നമുക്ക് സന്തോഷം തരുന്ന, സമാധാനം തരുന്ന, നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ജീവിതങ്ങളെ അല്ലേ? ഞാനിപ്പോൾ അവരോട് പറഞ്ഞേ, കണ്ണീര് തുടയ്ക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ സവോള അരിയാന്നല്ല ചിന്തിക്കേണ്ടത്, കണ്ണീര് തുടയ്ക്കാൻ ആരുമില്ലെങ്കിലും ഞാൻ സവോള അരിയാന്ന് ചിന്തിക്കുകയെന്ന്. അതാണ് നമ്മുടെ വാർത്ത, ആരും കൂടെ ഇല്ലെങ്കിൽ. അപ്പോൾ ആ രീതിയിലുള്ളൊരു വളർച്ച അതൊരു വലിയ ലക്ഷ്യബോധമാണ്. ഈ ലക്ഷ്യബോധത്തിൽ സാമ്പത്തിക മേഖലയ്ക്ക് ഈ ലക്ഷ്യബോധത്തിലേക്ക് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, ആരെയും നമ്മൾ കുറ്റപ്പെടുത്തത്തില്ല. നമുക്ക് കാശില്ലാത്തതിന് ആരെയും കുറ്റപ്പെടുത്തത്തില്ല. നമ്മുടെ പൂർവികരെ, നമ്മുടെ പേരൻസിനെ, അവരെയൊന്നും കുറ്റപ്പെടുത്തത്തില്ല. ചുറ്റുപാടുകളെ, സർക്കാരിനെ, വ്യവസ്ഥിതിയൊന്നും കുറ്റപ്പെടുത്താതെ ഞാൻ പറഞ്ഞ ഫ്ലെക്സിബിൾ ഇൻകം, ഫിക്സഡ് ഇൻകം ഓർത്തോളണം അല്ലേ? സ്ഥിര വരുമാനം, വ്യതിയായ വരുമാനങ്ങൾ കേട്ടോ. അത് പ്ലൂറലിലാണ് ഞാൻ പറഞ്ഞത്. ഫ്ലെക്സിബിൾ ഇൻകം പ്ലൂറലാണ്, പല മാർഗങ്ങളിലൂടെ ആയിരിക്കാം. ചില വീട്ടമ്മമാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, അവർക്കൊരു ജോലിയുണ്ട്, ഒപ്പം അവർക്കൊരു ചെറുകിട കുടിൽ വ്യവസായമുണ്ട്, അപ്പം മറ്റേതെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക, തയ്യലിലൂടെ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, കരയാൻ ആരുമില്ലെങ്കിലും സവോള അരിയാന്നുള്ളൊരു മനോഭാവത്തിലേക്ക് വളർന്നവർ. ആ അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തണം എന്നുള്ള ആഗ്രഹത്തോടുകൂടിയാണ് ഞാൻ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നത്. ആകാം നമുക്കൊരു മേക്ക് ഓവർ. Thank you.